പ്രിയരെ എല്ലാവർക്കും സ്നേഹസലാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ നാല് മണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ജോലിക്കൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല തണുപ്പാണ്, ദുബൈയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇങ്ങനെ തെരുവീതിയിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്. രാവിലെ നടക്കാനിറങ്ങിയതാണ് കേട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല, ഏരിയ ഒക്കെ ഭയങ്കര ശാന്തമാണ്. കഫ്റ്റേരിയകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. രാത്രിയിൽ ഇവരെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഉറക്കത്തിലാണ്. അപ്പം നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ജോലിക്ക് പോകാനുള്ളവരൊക്കെ ഇങ്ങനെ ഓരോരുത്തരായിട്ടിങ്ങനെ പോകുമ്പോൾ ശാന്തമാണ് ഈ ഏരിയ. കുറച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായിരിക്കും. അതിലതേ കുറച്ച് പേര് ജോലിക്കൊക്കെ പോണു. പ്രവാസികൾ ഉണർന്ന് അവരവരുടെ ജോലിക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കഫ്റ്റേരിയയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ രാവിലെ വരണല്ലോ ജോലിക്ക്. നല്ല തണുപ്പാണ്, അതുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു പിടുത്തം കേട്ടോ. ഇതാണ് പ്രവാസം. ഇത്ര നേരത്തെ എനിക്ക് പോകണം. ആളുകൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ ജോലി ചെയ്താലാണ് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. ഇപ്പം രണ്ടുപേരും അതേ ജോലിക്ക് പോകണം. തണുപ്പിൽ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഹോട്ടൽ തുറന്നിട്ടുണ്ട്. ജോലിക്ക് പോണ തിരക്കിലാണ് ആളുകൾ. ആടി ആടിയൊക്കെ പോകുന്നുണ്ട് ആൾക്കാർ കേട്ടോ. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നല്ലൊരു ദിവസം ആശംസിക്കുന്നു. goodmorning, അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ തൗറൂഫ് റെസ്റ്റോറൻ്റാണ് കേട്ടോ, ഭാരത് ദുബായിലെ. ഇതൊക്കെ ഒന്ന് പുതുതാക്കി പണിതിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവിടെ തൗറൂഫ് ഹോട്ടൽ തുറന്നു വെച്ചിട്ടുണ്ട്. ഇവിടെ തിരക്കായി തുടങ്ങിട്ടോ.
ഇവിടെ ഇങ്ങനെ ഇവിടെ തിരക്കില്ല, കുറച്ച് കഴിയുമ്പോൾ തിരക്കായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇത് മോർണിംഗ് വാക്കിന് പോകുന്ന ആൾക്കാരാണ്, ഭയങ്കര സ്പീഡിൽ പോകുന്നുണ്ട്. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. നമ്മുടെ തറൂഫ് ഹോട്ടലിൽ രാവിലെ തന്നെ തുറന്നിട്ടുണ്ട്. നമ്മുടെ അൻവർ ദേ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അൻവറിൻ്റെ ചായ അടിപൊളി ചായയാണ്. അൻവർ അപ്പോൾ ഒരു ഹായ് പറഞ്ഞേ. അൻവർ എത്ര മണിക്ക് എണീക്കും? അൻവർ
ഏ
എത്ര മണിക്ക് എണീക്കും രാവിലെ?
മൂന്നരയ്ക്ക്.
ഇവിടെ എത്ര മണിക്ക് തുറക്കും?
നാല് മണിക്ക്.
നാല് മണിക്ക് അൻവർ തുറന്നു കഴിഞ്ഞാൽ അൻവറിൻ്റെ സൂപ്പർ ചായ നമുക്ക് എല്ലാവർക്കും കുടിക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ.